അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇടയിൽ നമുക്ക് സംഭവിച്ച അപജയത്തിൻ്റെ ചില കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. കേരള മുസ്ലിമീങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുര്യോഗം എന്തെന്ന് വെച്ചാൽ, മുസ്ലിം സമൂഹത്തിന് അതിൻ്റെ അപ്പുറത്തുനിന്ന് ആളുകൾ വിമർശിക്കുന്നതിന് ഒരു കയ്യും കണക്കുമില്ല. യുക്തിവാദികളായിട്ടും വർഗീയവാദികളായിട്ടും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ആക്ഷേപിച്ചുകൊണ്ട് എന്തിനധികം പറയുന്നു, മുസ്ലിം സമൂഹത്തിൽപ്പെട്ട പുത്തനാശയക്കാർ, മുജാഹിദ് ജമാഅത്ത് പോലത്തവർ, ഇവർ ഒരു വിഭാഗം സുന്നികളെ ഇവിടെ നിന്ന് മുശ്രിക്കാണെന്നും കാഫിറാണെന്നും ഒക്കെ മുദ്ര കുത്തി ഇവിടെ ഇസ്ലാമില്ല, അവർ മാത്രമേ മുസ്ലിമുള്ളൂ എന്ന് ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ വലിയ വലിയ സയ്യിദന്മാരൊക്കെ, പാണക്കാട് സയ്യിദ് കുടുംബമടക്കം അവർ ഉറുക്ക് ഐക്കല്ല് ഒക്കെ ഉണ്ടാക്കുന്നവരാണ്, അതുകൊണ്ട് ശിർക്ക് ചെയ്യുന്നവരാണ്, അവരൊക്കെ മുശ്രിക്കാണ്, ജാതിന്ന് പുറത്താണെന്ന് വരുത്തി തീർക്കുമ്പോൾ ഉള്ള സുന്നികളുടെ ഇടയിലുള്ള കെട്ടുറപ്പ് അത് വളരെ ഭദ്രമായിരുന്നു ഇതുവരെ. ഇപ്പോഴും അങ്ങനെ തന്നെ ഭദ്രമായിട്ടാണുള്ളത്. ഇത് എങ്ങനെയാണ് ഭദ്രമാകുന്നതെന്ന് ചോദിച്ചാൽ ഇതിനെ നിയന്ത്രിക്കുന്നത്, ഈ സുന്നി സംഘടനകളെ നിയന്ത്രിക്കുന്നത് കേരളത്തിലുള്ള ഏത് സുന്നി സംഘടനകളാട്ടെ, അതിന് നേതൃത്വം കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളും വളരെയധികം അള്ളാഹു ഇഷ്ടപ്പെടുന്ന, ലോകത്ത് ഏറ്റവും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് എന്തെന്ന് ചോദിച്ചാൽ ഇൽമിനെ പഠിക്കലും പഠിപ്പിക്കലുമാണ്. ഇത് രണ്ടുമാണ് ഇതിൻ്റെ ആലിമീങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വിഭാഗം തസവ്വുഫിന് മുൻഗണന നൽകണമെന്നും എന്നപോലൊരു മുറബ്ബിയ ശേഖിനെ കണ്ടുപിടിച്ച് ആ ശേഖ് എന്ത് പറയുന്നു, ആ ശേഖ് പറയുന്നതാണ് മതവിധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ തെരീക്കത്ത് പ്രസ്ഥാനങ്ങളിവിടെ ഉടലെടുക്കുകയുണ്ടായി. നൂരിഷ തെരീക്കത്ത്, ആലന്തറ തെരീക്കത്ത്, കുരുവട്ടൂരി തെരീക്കത്ത്, ഇങ്ങനെ ഓരോ പേരിലാണ് ഒക്കെ അറിയപ്പെടുന്നത്. എന്നാൽ ഈ തെരീക്കത്തിൻ്റെ ആളുകളിവിടെ വന്നിട്ട് അവരിവിടെ പ്രബോധനം നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടുത്തെ സാധുക്കളായ മുസ്ലിമീങ്ങളെ മുഴുവനും ഇവിടെ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ സുന്നികളെ ഒരു വിഭാഗം മുശ്രിക്കാക്കുന്നത് പോലെ ഇവർ ഇവിടെ വളർന്നു വരുന്ന, നിസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, അധ്യാപനം കിട്ടി 7 വയസ്സ് മുതൽ 6 വയസ്സ് മുതൽ മദ്രസയിൽ പോയി പഠിച്ച് ദീനിൻ്റെ നിയമങ്ങളൊക്കെ പഠിച്ച് ഇതിൻ്റെ തത്വസംഹിതകളനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിം സമൂഹത്തെ അവർ ഏതൊരു സിലബസിൽ നിന്നാണോ പഠിച്ചതെങ്കിൽ ആ സിലബസിൻ്റെ ആളുകളെ ഇവരെ ഷേഖായി കണ്ട്, അവരെ ഉസ്താദുമാരെ ഷേഖായി കണ്ട് അവരെ നാവിൽ നിന്ന് വരുന്ന മൊഴിമുത്തുകളെ ഇത് പരിശുദ്ധമായ ഖുർആനിൻ്റെ വ്യാഖ്യാനമാണെന്ന് അവിടുത്തെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു കൊടുക്കുന്നു. തഫ്സീർ, ഖുർആൻ, ഹദീസ്, ഫിഖ് ഇതൊക്കെ എന്താണ്? ഖുർആനിൻ്റെ വ്യാഖ്യാനമാണ് എന്ന് പറഞ്ഞാൽ ഖുർആനിലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ്. ഇവിടെ ഫിഖ് പഠിച്ചാലും അഖീദ പഠിച്ചാലും തസവ്വുഫ് പഠിച്ചാലും ഇതൊക്കെ ഖുർആനിയായ ഇൽമാണെന്ന് മശായിഖുമാർ പഠിപ്പിച്ചു കൊടുക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തിനെ അവരെ മുഖത്ത് നോക്കി നിങ്ങളൊക്കെ പഴച്ചു പോയിട്ടുണ്ടോ, നിങ്ങളൊക്കെ എന്താണ് പൂർവികന്മാർ, നമ്മളെ മശായിഖന്മാരെ ഈ കുരുത്തക്കേട് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ മിഞ്ഞാന്നുണ്ടായ കുരുവട്ടൂരി നൗഷാദിനെ പോലത്തവരൊക്കെ ഇവിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. അവരിവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ഈ സ്വസ്ഥമായ ജീവിതം മനുഷ്യന് ഉള്ളവർക്ക് ഒരു സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ട്. ഈ സ്വസ്ഥത തകർത്തുകൊണ്ട് പരസ്പരം തമ്മിൽ തല്ലി കലഹിച്ചു കണ്ടെന്താണ് എല്ലാ സംഘടനയും പൊളിയട്ടെ, എന്നിട്ട് വേണം ഞമ്മക്ക് ഉയരാനെന്നുള്ള നിലക്ക് ഇപ്പോൾ അവനെന്താണ് ഓരോ പ്രസംഗങ്ങൾ വെക്കണത് ഷംസുലുലമൻ്റെ ഫോട്ടം വെച്ച് കണ്ടാണ്. ഇപ്പോൾ ഷംസുലുലമൻ്റെ ഫോട്ടം വെക്കാൻ അതിൻ്റെ ആളുകളുണ്ട്, സമസ്തൻ്റെ ആൾക്കാരുണ്ട്. ഇതിന് കള്ളത്തെരീക്കത്തുകാരെ ഏൽപ്പിച്ചിട്ടില്ല. ഇവരെന്തിനാണ് ഇതും കൊണ്ട് നടക്കണത്? ഈ കീറമുട്ടി ആവശ്യമില്ലാത്ത ഇവരെല്ലാം ഇവരെന്നെയാണെന്നാണ് പറയണത്. എന്നിട്ട് ഇവരെന്താണ് ഷെയ്ഖുൽ മഷാഹിൻ്റെ ആളാണ്, മറ്റേ അഹ്സനിയാണ്, അഹ്സനി നല്ല അഹ്സനിയാണ്, നല്ല അഹ്സനിയാണ് എന്ന് പറഞ്ഞു കണ്ടെന്താണ് അവിടെ ഉള്ള ഈ ഷെയ്ഖ് മഷായിഖ് ആരാണ്? സൈനുദ്ദീൻ ഓക്കെ ഉസ്താദ്. ഈ ഓക്കെ ഉസ്താദിൻ്റെ മദതുള്ള ആൾക്കാരാണ് ഓര് എന്നാണ് പറയണത്. എന്നാൽ ഓക്കെ ഉസ്താദ് എന്താ പറഞ്ഞത്? നോമ്പിന് ഒരു ഔലിയ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചാൽ അത് കഴിക്കണ അന്നത്തെ നോമ്പ് ഏറ്റവും നല്ല നോമ്പ് എന്നാണ് കുരുവട്ടൂരികൾ പറയുന്നത്. അന്നത്തെ നോമ്പ് ഒരു വലിയ പറയാണ്, ഒരു ഹറാമായ കാര്യം വലിയ കൽപ്പിച്ചാൽ ചെയ്യാൻ പാടില്ല എന്ന ശരീരത്തിൻ്റെ അടിസ്ഥാന തത്വം ഇതിനെതിരായിട്ട് പറയണവൻ. അപ്പം എന്താണ് ഇതിനെപ്പറ്റി ഓക്കെ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഓക്കെ ഉസ്താദ് പറഞ്ഞപ്പം ആ പറഞ്ഞ ആൾ ചിലപ്പോൾ എന്താണ് സത്യൻ്റെ അല്ലായിരിക്കാം, ജതുബിൻ്റെ അല്ലായിരിക്കാം. ഈ തിന്നണ ഈ തിന്നണ ഓന് ബുദ്ധിക്ക് തകരാറൊന്നുമില്ലല്ലോ എന്നാണ് ചോദിച്ചത്. ഇതെന്താ ചോദിക്കാൻ കാരണം എന്നറിയോ? ഓക്കെ ഉസ്താദ് സദഖത്തുള്ള ഉസ്താദിൻ്റെ ശിഷ്യനാണ്. സദഖത്തുള്ള ഉസ്താദ് പഠിപ്പിച്ചത് 8 കൊല്ലം സദഖത്തുള്ള ഉസ്താദിൻ്റെ ശിഷ്യനാണ് ഓക്കെ ഉസ്താദ്. ഓക്കെ ഉസ്താദിനെ പറ്റി സദഖത്തുള്ള ഉസ്താദ് പറഞ്ഞതാണ് ഏന്തി കുട്ടികളെ നയിച്ചിട്ട് നയിച്ചിട്ടാണ് ഉണ്ടാക്കിയതാണെന്ന്. അപ്പോൾ ആ ഉസ്താദിൻ്റെ പൊരുത്തത്തിലൂടെ എന്താണ് ഈ കിട്ടുന്ന ഓരോ ഇൽമുകളത്. അപ്പം അതിനനുസരിച്ചാണ് അവർ പറയുക. എന്നതുപോലെ ഈ ഇബിലീസിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഇൽമായത് കൊണ്ടാണ് കുരുവട്ടൂരികൾ പറയണത് എന്ത്, ഇവിടുന്ന് ഔലിയാക്കന്മാർക്ക് എന്താണ് നോൻപ് കാലത്ത് തിന്നാൻ പറഞ്ഞാൽ തിന്നാ, അതാണ് ഏറ്റവും നല്ല നോൻപ്. ശരീരത്തിനെതിരായിട്ട് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കരുത് എന്നുള്ളതാണ് ഇസ്ലാമിക തത്വം. അതിന് വലിയ മോണും ബുദ്ധിയൊന്നും വേണ്ട പഠിക്കാൻ. എന്നാലിങ്ങനെ ഉളുപ്പില്ലാത്ത ഈ വിഭാഗങ്ങൾ ഇവിടെ ഈ കവലകൾ തോറും നിരങ്ങുന്നത് മാത്രമല്ല, ഇതൊക്കെ യുക്തിവാദികളും വഹാബികളും ഇവിടെ സുന്നികളെ പരിഹസിക്കാൻ വേണ്ടിയിട്ടും ഈ പരമ്പരാഗതമായി പോന്ന എല്ലാ കറാമത്തുകളെയും നിഷേധിക്കാൻ വേണ്ടിയിട്ടും ഇതൊക്കെയാണല്ലോ ഈ ഉടായ്പകളൊക്കെയാണല്ലോ ഇവരിവിടെ വരുത്തി തീർത്തത്, ഇവരെ പാഠകിതാബിൽ ഇതൊക്കെയാണുള്ളതല്ലോ എന്ന് വഹാബികളെ എന്താണ് വഹാബികൾക്ക് പറയാനൊരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുക. ഇവരെ നമ്മളെന്ത് ചെയ്യണം, ഈ പണ്ഡിത സമൂഹം ഒന്നായിട്ട് ഒത്തൊരുമിച്ച് ഇവരെ ഒന്നുമല്ലാതെയാക്കണം, 5 പൈസക്ക് വരല്ലാതാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനു വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കുക. ഇനി ഇങ്ങനത്തെ ചങ്ങായിമാരിങ്ങനെ നമ്മളെ കവലയിൽ വരുമ്പം ആ കവലയിൽ നിന്ന് എന്ത് ചെയ്യുക, ഇവരെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്ത് വിടാൻ വേണ്ടത്. അത് ഇവർക്കും നമ്മൾക്കും ഹിദായത്ത് നൽകട്ടെ എന്നും യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിലും അതിന്റെ മശായഖന്മാരെയൊക്കെ ബഹുമാനിച്ച് ജീവിക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ എന്നും. ഈ ഉസ്താദ്മാരെ പറ്റിയൊക്കെ എന്തൊക്കെയാ ഇപ്പോൾ ഒരു ഈ ഇവരെ ഈ ഭാഗത്തുപ്പെട്ട ആൾക്കാർ തന്നെ AP ഭാഗത്തുനിന്ന് സെർച്ച് വന്നു തന്നെയാണല്ലോ. എന്നിട്ട് AP ഭാഗത്തിനെ പോലെ എന്തൊക്കെയാണ് പറയണത്, കൂറ്റൻ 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 പറഞ്ഞ കൂറ്റന് എന്നപോലെ പേരോട്ടുകാരൻ മൗലവി, ഇങ്ങനൊക്കെ എന്താണ് ഈ ആക്ഷേപിച്ച് അടച്ചാക്ഷേപിച്ച് ഇവർക്കൊന്നും ഒരു വസ്തു തിരിയില്ല എന്ന് വരുത്തിക്കാണ്ട് ഇവനാപ്പം തിരിയുന്ന ആൾ. ഇവന്റെ തിരിച്ചിൽ ഇവന് ശംസുലുലമന്റെ ഫോട്ടം വെക്കാൻ ഇവനക്ക് എന്താ അർഹതയുള്ളത്? ഇവന് സമസ്തനെ അംഗീകരിക്കണുണ്ടോ എന്നാണ് ഈ പറഞ്ഞുകൊണ്ട് ഉളുപ്പില്ലാത്ത.